ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി അപ്പത്തിൻ്റെ ആണ് കേട്ടോ. നമുക്ക് അരി കുതിർക്കുകയോ അരയ്ക്കുകയോ ഒന്നും ചെയ്യണ്ട. വളരെ പെട്ടെന്ന് തന്നെ നല്ല പഞ്ഞി പോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം തയ്യാറാക്കിയെടുക്കാം. പാലപ്പമോ അല്ലെങ്കിൽ വെള്ളയപ്പമോ വട്ടയപ്പമോ എന്തപ്പം വേണമെങ്കിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതെങ്ങനെ നമുക്ക് തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം എടുത്തേക്കുന്നത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. അത് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ളത് എടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് ചോറ് ചേർക്കാം. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് ചോറാണ് ചേർക്കേണ്ടത്. പിന്നെ കൂടെ തേങ്ങ അര കപ്പാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. തേങ്ങ ഒരു കപ്പ് മുതൽ അര കപ്പ് വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ആദ്യം ഇതേപോലെ ഒന്ന് വെള്ളം ചേർത്ത് മിക്സാക്കിയതിന് ശേഷം മാത്രമേ മിക്സിയുടെ ജാറിലേക്ക് മാറ്റാവുള്ളൂ. നമ്മളിപ്പോൾ ഡയറക്റ്റായിട്ടാണ് അരിപ്പൊടിയും തേങ്ങയും ചോറും ഒക്കെ മിക്സിയുടെ ജാറിലേക്ക് ചേർക്കുന്നുണ്ടെങ്കിൽ അത് വെള്ളമായിട്ട് മിക്സാകാൻ കുറച്ച് പാടാട്ടോ. അത് മിക്സിയുടെ ജാറിനും കേടാണ്, മിക്സിക്കും കേടാണ്. അപ്പോൾ ഇതേപോലെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഞാൻ അരയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ മാവിൻ്റെ രീതി അനുസരിച്ച് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. വെള്ളം ഒട്ടും കൂടിപ്പോകരുത്, അത് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ദോശമാവിനൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു ബാറ്ററിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് കപ്പ് ചോറ് എടുക്കാൻ നോക്കുക. തേങ്ങ ഒരു കപ്പ് മേലെ എടുക്കുക കേട്ടോ. ഒന്നര കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ്, അതായത് ഒരു ടീസ്പൂണ് ഈസ്റ്റ് ചേർക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി വെക്കാം. മിക്സാക്കിയിട്ട് ഒരു ഒന്നര മണിക്കൂറിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കേ ഇത് പൊങ്ങി വരത്തുള്ളൂ. ഇപ്പം മഴ സമയമാണല്ലോ, ചൂട് സമയമാണെങ്കിൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും പൊങ്ങാൻ തുടങ്ങും. അപ്പം നമുക്ക് തണുപ്പ് മഴയൊക്കെ ആയതുകൊണ്ട് മാവ് പെട്ടെന്നങ്ങ് പുളിച്ച് പൊങ്ങത്തില്ല. നല്ല ഈസ്റ്റാണെങ്കിൽ ഒരു അര മുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും പതഞ്ഞ് പൊങ്ങാൻ തുടങ്ങും. അപ്പോൾ എൻ്റെ എന്തായാലും ഒരു ഒന്നേകാൽ മണിക്കൂർ ആയപ്പോഴത്തേക്കും നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നര മണിക്കൂറൊക്കെ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലത്തെ അപ്പം കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ അരി കുതിർക്കാൻ മറന്നു പോവുകയാണെങ്കിലോ അതെങ്കിൽ നമ്മളെവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ഒരുപാട് താമസിക്കില്ല, അരി കുതിർക്കാൻ പറ്റാത്ത അവസ്ഥ വരുമല്ലോ, അന്നേരം നമുക്ക് രാവിലെ ഇതേപോലെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് കഴിയുകയും ചെയ്യും, നല്ല ടേസ്റ്റിയുള്ള അപ്പം കഴിക്കാനും പറ്റും. ഇതിൻ്റെ കൂടെ കഴിക്കാൻ പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കറി ഇല്ലാതെ തന്നെ നമുക്ക് ചൂടോടെ തന്നെ ചൂടോടെ തന്നെ കഴിക്കണം, അതാണ് ടേസ്റ്റ് കേട്ടോ. ഞാൻ സാധാ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് അപ്പം ചൂടാറുള്ളത്. അപ്പോൾ അതിപ്പോൾ ഇളകി വരാൻ കുറച്ച് പാടായിട്ട് തോന്നിക്കുന്നത്. അപ്പം രാവിലത്തെ ധൃതിയിൽ അതും വെച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് കാര്യം നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ നോൺ സ്റ്റിക്ക് തവ തന്നെ എടുത്തത്. നമ്മൾ ആ എണ്ണ തൂത്ത ഇരുമ്പ് ചീനച്ചട്ടിയിൽ ചുട്ടെടുക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാട്ടോ, ഇതിലും ടേസ്റ്റാണത്. അപ്പം നമുക്ക് സമയത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് നോൺ സ്റ്റിക്ക് തവയോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് അപ്പച്ചട്ടിയിലോ ചുട്ടെടുക്കാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.